നിലവിൽ അതിൽ ധാരാളം നിയമപ്രശ്നങ്ങളുണ്ട് എന്ന് ബഹുമാനപ്പെട്ട നിയമവകുപ്പ് മന്ത്രി തന്നെ നിങ്ങളെ അറിയിച്ചതാണ്.
The teams, uh, those are now matches at Kumarapuram.
അപ്പോൾ ഏത് രീതിയിലാണ് അവിടെയുള്ള
The bus is ready. You catch the bus at the entrance.
താമസക്കാരെ സംരക്ഷിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത്. മറ്റൊരു കാര്യം, ഇതിൽ ഫറൂഖ് കോളേജും അതിൻ്റെ ഭരണസമിതിയുമാണ് ഇതിലെ ഏറ്റവും വലിയ കുറ്റക്കാർ.
For the teams who had matches at Kumarapuram, the bus is ready to leave
അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം,
at the entrance.
മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് ഫറൂഖ് കോളേജും അതിൻ്റെ സംവിധാനങ്ങളൊക്കെ തന്നെ. അപ്പം ഇത്രയും വലിയൊരു ചതി അവിടുത്തെ ആളുകൾക്ക് ഉണ്ടാവാൻ കാരണം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഫറൂഖ് കോളേജിൻ്റെ മാനേജ്മെൻറ്റും അതിൻ്റെ ഭരണസമിതിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ലീഗുകാരാണ്.
ശ്രദ്ധിക്കുക, K L zero seven C M എട്ട് നാല് മൂന്ന് രണ്ട് എന്ന വാഹനം അടിയന്തരമായി ഇപ്പോൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മാറ്റുക.
അപ്പോൾ നിലവിൽ അവർ ചതിയിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. അതിൻ്റെ നിയമവശങ്ങൾ പരിശോധിച്ച് അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യം പറഞ്ഞതാണ്. അവിടെ നിലവിൽ താമസിക്കുന്ന അവിടുത്തെ ഭൂരേഖയുള്ള ആളുകളെ അവരെ സംരക്ഷിക്കാനുള്ള നടപടി എടുക്കുമെന്ന് പറഞ്ഞതാണ്. അത്തരത്തിൽ ചർച്ചയാണ് നടക്കുന്നത്, അതിന് മറ്റൊന്നുമില്ല. അദ്ദേഹം യോഗം വിളിച്ചു, ആ ചർച്ച നടക്കട്ടെ, അതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ പറയാം.
അതിനു മുമ്പ് ട്രിബ്യൂണലിന്റെ ഏതെങ്കിലും പ്രസ്താവനകൾ ഒരു സങ്കീർണത ഉണ്ടാക്കുമോ?
നോക്കൂ, ട്രിബ്യൂണൽ കേസുകൾ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുമ്പ് തന്നെ ആരംഭിച്ചതാണ്. അതാണ് അറുപതിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം നിയമസഭയിൽ വരാൻ കാരണം. അപ്പോൾ വളരെ പഴക്കമുള്ളൊരു കേസാണ്. പണ്ട് ഈ പറവൂർ കോടതിയും അതിനുശേഷവും പിന്നെ ഹൈക്കോടതിയും ഒക്കെ തന്നെ ഇത് വഖഫാണെന്നുള്ള വിധി ശരിവെച്ചതാണ്. അവിടുത്തെ എല്ലാവർക്കും അറിയാം, കേരളത്തിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനുശേഷമാണ് ഈ വിൽപ്പനകൾ നടന്നിട്ടുള്ളത്. അടുത്ത കാലത്താണ് എഴുപത് അറുപത്തൊമ്പത് എഴുപതിലും എഴുപത്തൊമ്പതിലൊക്കെയാണ് വിൽപ്പനകൾ നടന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും ഒരു കാര്യത്തിൽ സർക്കാരിനൊരു നിർബന്ധമുണ്ട്. അവിടെ ഇപ്പോൾ താമസിക്കുന്ന ആളുകളെ സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ചുമതലയായി തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള നടപടികളുണ്ടാവും.
സർക്കാർ ഇതിൽ കക്ഷി ചേരുന്നു.
നോക്കൂ, സർക്കാർ നോക്കൂ, ഇതൊരു ഭരണഘടനാപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വഖഫ് ബോർഡ് ഭരണഘടനയിൽപ്പെട്ട ഒരു സ്ഥാപനമാണ്, അതിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് പ്രവർത്തിക്കുന്ന സംഭവമാണ്. അപ്പോൾ കക്ഷി ചേരുക എന്നൊന്നും ഇതിലൊന്നും നമുക്ക് കക്ഷി ചേരാൻ കഴിയും. അപ്പോൾ അതെല്ലാം നമുക്ക് പരിശോധിക്കണം. അത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. പക്ഷേ ഈ കാര്യത്തിൽ ഒരു കാര്യം വ്യക്തമായി പറയാൻ കഴിയും. അവിടെയുള്ള പാവങ്ങളായിട്ടുള്ള അവിടുത്തെ താമസക്കാരുടെ, പാവങ്ങളായിട്ടുള്ള താമസക്കാരുടെ അവിടെ മറ്റു വലിയ കുടിയേറ്റക്കാരുണ്ട്, ഹോട്ടലുകളുണ്ട്, ബാറുകളുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ അവരുടെ താമസക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളടക്കമുള്ളവരുടെ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനം കൈക്കൊള്ളാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലുള്ള ചർച്ചകൾ നടക്കും. ചർച്ചകൾക്ക് ശേഷം നമുക്ക് പറയാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്.